നമസ്കാരം. നമ്മളിന്നൊരു നല്ലൊരു മനുഷ്യൻ്റെ ലൈഫ് സ്റ്റോറിയാണ് പറയാൻ പോണത്. ബിഗ് ബോസിൽ നല്ല രീതിയിൽ കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു ദേഷ്യക്കാരനായ, ഒരു പപ്പടത്തിന് പോലും വാശി പിടിക്കുന്ന, ഒരു പപ്പടത്തിന് പോലും തല്ലുകൂടുന്ന അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസിനെ ഇങ്ങനെ ഗൗരവക്കാരനും ദേഷ്യക്കാരനും അതുപോലെ തന്നെ ഇങ്ങനെ ഇത്രയും ഒരു ആ രീതിയിലാക്കിയെടുത്തത് ആരാന്നറിയാം? ജീവിതമാണ്. ഓരോരുത്തരുടെ ജീവിതമാണ്, ഓരോ പുസ്തകമാണ്. അപ്പോൾ നമുക്ക് ഷാനവാസിൻ്റെ ജീവിതത്തിലേക്കൊന്ന് കടക്കാം. നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നു ആ ബിഗ് ബോസിനകത്ത് 50 ലക്ഷം രൂപയുടെ ഒരു കപ്പിന് അവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് കിട്ടിയാൽ നമുക്ക് സന്തോഷമുള്ളൂ. ഇപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്നൊരു വ്യക്തിയാണ് ഷാനവാസ്. അപ്പോൾ ഷാനവാസിനെ കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ ചിലവർക്ക് കുടുംബഭാരം ചുമലിൽ വരും. അവർ ആഗ്രഹിക്കാണ്ട് വരുന്ന കുടുംബഭാരം. അത് അച്ഛൻ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം ഏറ്റെടുക്കേണ്ടത് മകൻ്റെ ചുമതലയായി മാറണം. അപ്പോൾ ആ മകൻ പിന്നെ ആഗ്രഹിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാണ്ടിരിക്കും. കാരണം അവൻ ഒരുപാട് ആഗ്രഹിച്ച സിനിമയിൽ വരണമെന്നാണ്, അത് നടക്കാണ്ട് വരും. അപ്പോൾ എന്തുണ്ടായി? ഇവരച്ഛൻ ഡ്രൈവറാണ്. ഗൾഫിൽ വെച്ചിട്ട് ഒരു അറ്റാക്ക് വന്നിട്ട് മരിക്കുകയുണ്ടായത്. പക്ഷേ ആ സമയത്ത് ഇവർക്ക് അച്ഛൻ ഗൾഫിൽ പോയിന്നല്ലാണ്ട് 10 രൂപയ്ക്ക് ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അച്ഛൻ എല്ലാ 2 കൊല്ലമൊക്കെ കൂടും 3 കൊല്ലമൊക്കെ കൂടുമ്പോൾ വരാറ്. വന്നാലും ആ കിട്ടുന്ന കാശ് വളരെ തുച്ഛമാണ്. അതുകൊണ്ട് ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നില്ല. അവിടെ കുറേ നാൾ ജോലി ഇല്ലാണ്ടിരുന്നു, കുറേ അസുഖമായിട്ടിരുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അച്ഛനവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മരണം. അത് ഈ വീടിനെ വല്ലാണ്ട് ഒലച്ച് കളഞ്ഞു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ആ മരിച്ച ആ വ്യക്തിയുടെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് വലിയ ചിലവാണ്. അപ്പോൾ എന്തുണ്ടായി? അത് അവിടെ തന്നെ മറവ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഈ കുടുംബത്തിന് എത്ര വിഷമമുണ്ടായിട്ടുണ്ടാവും, ഷാനവാസിന് എത്ര വിഷമമുണ്ടായിട്ടുണ്ടാവും. എപ്പോഴെങ്കിലും വാപ്പയുടെ ഖബറ് കാണാനായിട്ട് പള്ളിയിലേക്ക് പോകാനായിട്ടുണ്ടെങ്കിൽ വാപ്പയ്ക്ക് ഖബറില്ലാണ്ടായി. അങ്ങനെ അമ്മ, അമ്മൂമ്മ, അതുപോലെ തന്നെ ഇവൻ്റെ 2 അനിയത്തിമാർ, ഇവരെ നോക്കേണ്ട ചുമതല ഇവൻ്റെ കഴുത്തിലായി. ഇവൻ എന്തുണ്ടായി? എന്ത് ചെയ്യുക? വേറെ രക്ഷയില്ല. ഇവൻ കിട്ടിയ പണിക്ക് പോകും. കിട്ടിയ പണിക്ക് പോകുന്ന വെച്ചാൽ ഓട്ടോറിക്ഷ ഓടിക്കും, രാത്രി ഓട്ടോറിക്ഷ ഓടിക്കും, പകൽ പെയിൻറ്റ് പണിക്ക് പോവും, അതുപോലെ കരിങ്കല്ല് പണിക്ക് പോവും, എല്ലാ പണിക്കും പോവും, ഒരു മടിയുമില്ല. അങ്ങനെ കിട്ടുന്ന കാശ് കൊണ്ട് ഓരോരുത്തർ ഓരോ ജോലിയിൽ ചെന്ന് ഇടുമ്പോൾ ആ ജോലിയിലല്ല അവരെ മനസ്സുണ്ടാവുക, മനസ്സ് വേറെ രീതിയിൽ അവരുണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സ്, ഇവൻ്റെ മനസ്സ് സിനിമയിലാണ്. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് ഓരോ വഴിക്ക് പോകും. അപ്പോൾ ഇവരൊരു ഓലക്കുടിലാണ് ഇവർ താമസിക്കുന്നത്. അമ്മയുടെ കയ്യിൽ ആകെ സ്വർണം എന്ന് പറയാനായിട്ട് ആകെ ഒരു വള മാത്രമേ ഉള്ളൂ. മകന് സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്നുള്ള അമ്മയ്ക്കറിയാം. അപ്പോൾ ഈ പണിയെടുത്ത കാശ് കൊണ്ട് അവ അതും കൊണ്ട് 2 ദിവസം 3 ദിവസമൊക്കെ ഓരോ വഴിക്ക് ചാൻസ് ചോദിച്ച് പോകുമ്പോൾ അമ്മ അതിന് പ്രോത്സാഹിപ്പിക്കുള്ളൂ. എനിക്ക് മോൻ്റെ സ്ക്രീനിലൊന്ന് കാണണം, അതിന് മോൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതെനിക്ക് ഒരുപാട് അമ്മയുടെ ആഗ്രഹമാണ്, അത് ഇന്നല്ലെങ്കിൽ നടക്കും, ഇന്നല്ലെങ്കിൽ നാളെ നടക്കുമെന്ന് അമ്മയ്ക്ക് വലിയ ആഗ്രഹമാണ്. അങ്ങനെയാണ് മൂപ്പര് കുറച്ച് നാൾ മദ്രാസിൽ പോയി നിന്നു. അവിടെയും പോയി കഴിഞ്ഞാൽ ചാൻസ് അന്വേഷിച്ച് നടക്കുന്നതിന് പുറമെ അവിടെ പണിയും ചെയ്തു. പണി ചെയ്തിട്ടാണ് അവിടെ നിന്ന് കാശ് ഇങ്ങോട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ അവിടെ നിന്നിട്ടൊരു ഗത്യന്തരം ഇല്ലാണ്ടായി. അവിടെയാണ് അമ്മയ്ക്ക് അസുഖമെന്ന് അറിയണത്. അമ്മയ്ക്ക് കിഡ്നി രോഗമാണ്. അപ്പോൾ അവൻ നേരിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് ചെയ്തോർന്ന കൂലിപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കുറേ നാളായിട്ട് അവൻ ചാൻസ് ഒന്നും ചോദിക്കാൻ പോകാണ്ടായി അമ്മേരെ ഈ രോഗം കാരണം. അപ്പോൾ അമ്മേനെ ആശുപത്രിയിൽ കൊണ്ടുപോകും, ചികിത്സിക്കും. പിന്നെ അച്ഛൻ്റെ അമ്മയും കൂടി ഉണ്ട് അവിടെ, രണ്ട് പെങ്ങന്മാരെ പഠിപ്പ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഇതുപോലെ തന്നെ അമ്മ വീട്ടിൽ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഓലപ്പര പെട്ടെന്ന് കത്തിപ്പോവുക. ഭാഗ്യത്തിനാണ് അന്ന് എല്ലാവരും രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു വാടകപ്പുരയിൽ മാറി. ആ വാടകപ്പുരയിൽ ഇപ്പോഴും വാടകയ്ക്ക് തന്നെ താമസിക്കുന്ന ഷാനവാസ്. അങ്ങനെ പിന്നെ എങ്ങനെ അവർ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ മൂപ്പര് എല്ലും മുറിയെ പണിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതുപോലെ ഒരു ദിവസം കുറച്ച് നാളായിട്ട് ഒരു ചാൻസും ചോദിച്ച് പോകാണ്ടിരിക്കുമ്പോൾ അമ്മ ചോദിക്കുക, എന്താ മോനെ ഇന്ന് മോനെ എങ്ങോട്ടും പോകണില്ലേ? അപ്പോൾ പറഞ്ഞമ്മ പൈസയില്ല, അതുകൊണ്ട് പോയാൽ ഒരുപാട് ചിലവാണ്, അതുകൊണ്ട്. അപ്പോൾ അമ്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള ഊരി കൊടുക്കുക, മോനെ ഇതുകൊണ്ട് പണയം വയ്ക്കുക, വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, മോനെ എനിക്ക് സ്ക്രീനിൽ കാണണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കണ്ണീരോട് കൂടിയിട്ട് ആ വളയും മേടിച്ച് അവൻ വീണ്ടും ചാൻസ് തണ്ടാൻ നടക്കുക. അതുപോലെ തന്നെ തിരുവനന്തപുരം, എറണാകുളം പോണോടത്തൊക്കെ ചാൻസ് ചോദിക്കും. ഇവൻ ചാൻസ് ചോദിക്കാൻ ചിലപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുമ്പോൾ ഭയങ്കര അഹങ്കാരിയാണെന്നാണ്. പക്ഷേ ഇവൻ അഹങ്കാരിയല്ലേ, ഇവൻ അങ്ങനെ സ്വമേധയാ അവൻ്റെ ജീവിതഭാരം കൊണ്ടും കുടുംബ പ്രശ്നങ്ങളും കൊണ്ടും അങ്ങനെ ആയി പോണത് ആരായാലും, ഇതിപ്പോൾ ആരായാലും അങ്ങനെയൊക്കെ ചിന്തിച്ച് പോവും ഇവനെ കാണുമ്പോൾ. അങ്ങനെ ഇനി ഇവന് ഒരു സീരിയൽ കിട്ടുന്നത്. ആ സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു 5 എപ്പിസോഡിലേക്കുള്ള സീരിയലായിരുന്നു. അത് ഇവൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവനതിലെ മെയിൻ വില്ലനാക്കി. എന്നിട്ട് എന്തുണ്ടായി, ആ കൊല്ലത്തെ ബെസ്റ്റ് അവാർഡ് അവന് കിട്ടി, ഷാനവാസിന് കിട്ടി. അപ്പോൾ ആ ഷാനവാസ് അത് ആ അവാർഡ് വേദിയിൽ നിന്ന് മേടിച്ച് അത് അമ്മേരെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അമ്മ കാണുന്ന പോലെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയെങ്കിലും ചെറിയ സ്ക്രീനിൽ അമ്മയ്ക്ക് അവനെ കാണാൻ പറ്റി. അപ്പോൾ അമ്മയ്ക്ക് വലിയ സന്തോഷമായി. ഈ അവാർഡ് മേടിച്ച് അമ്മയ്ക്ക് കൊണ്ട് സമർപ്പിച്ചു.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഒരു കല്യാണത്തിന് പോയപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടീനെ കണ്ടു. പെണ്ണാലോചിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അസുഖമാണ്, അതുപോലെ തന്നെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു അങ്ങനെ നോക്കുമ്പോൾ പിന്നെ കല്യാണം കഴിക്കാന്നുള്ള ഉദ്ദേശമായി. കല്യാണം കഴിക്കാൻ ഉദ്ദേശം ഒരു കല്യാണത്തിന് പോയതാണ്. ആ കല്യാണത്തിന് വെച്ചൊരു പെൺകുട്ടീനെ കണ്ടു. അപ്പോൾ അമ്മയ്ക്ക് വലിയ ഇഷ്ടമായി. അമ്മ പറഞ്ഞു, ഈ കുട്ടീനെ നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഒന്നും കിട്ടാനൊന്നുമില്ല, പാവങ്ങളാണ്, മംഗലാപുരത്താണ് ഇതെന്നാണ് അവൻ കല്യാണം കഴിച്ചത്. 10 പൈസ സ്ത്രീധനം പഠിച്ചില്ല, ഒരു പണത്തൂക്കം സ്വർണം പോലും ഇല്ലാണ്ടാണ് കല്യാണം കഴിച്ചത്. പക്ഷേ വീട്ടിൽ വന്നതിന് ശേഷം അമ്മയായിട്ട് അവൾക്ക് ഒത്തുപോകാൻ പറ്റണ്ടായി. ഭാര്യയ്ക്ക് കുട്ടിയായി എന്നെല്ലാം ഒത്തുപോകാൻ പറ്റണ്ടായി. അമ്മയെന്ന് വെച്ചാൽ ഭയങ്കര വൃത്തിക്കാരിയാണ്. പക്ഷേ ഈ മരുവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മയുടെ പോര് കണ്ടപ്പോൾ അവൾക്ക് പറ്റണ്ടായി. ഷാനവാസം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേടെ കൂടെ നിന്നു. അമ്മയോടാണല്ലോ കൂടുതൽ സ്നേഹം. അവൾ പറഞ്ഞു, നമുക്ക് വേറെ വാടകയ്ക്ക് പോകാം, വീട്ടുകാരെ നോക്കാം, എനിക്ക് അമ്മേടെ കൂടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവൻ സമ്മതിച്ചില്ല, ഇവൻ അമ്മേടെ കൂടെ നിന്നു. അവൾ അവളുടെ വീട്ടിൽ പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ആൾക്കാരെ ഇടപെട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ 4 കൊല്ലം മുമ്പ് ഷാനവാസിൻ്റെ അമ്മ മരിച്ചു. അപ്പോൾ പെങ്ങന്മാരൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇത്രയും വലിയ കുടുംബഭാരം മൂപ്പരെ തലയിലായി. അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ആ ഓലപ്പര കത്തിപ്പോയ സ്ഥലമുണ്ട്, അതിപ്പോഴും അവിടെ കിടക്കുക. അപ്പോൾ അവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓലപ്പര കത്തിപ്പോയടുത്തൊരു വീട് വയ്ക്കണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കഥ പറഞ്ഞ് പോണതിനിടയിൽ ഒരു കാര്യം കൂടി നമ്മൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ റിയാലിറ്റി ഷോകളിൽ മൂപ്പര് പോകാറുണ്ട്. സീരിയലുകാർ മൊത്തം മൂപ്പരെ തഴഞ്ഞു ഈ കുങ്കുമപ്പൂ കഴിഞ്ഞോട് കൂടിയിട്ട്. ഇവൻ അഹങ്കാരിയാണ്. അതുപോലെ തന്നെ കുറേ സിനിമകളിൽ അഭിനയിക്കാൻ നോക്കി, അവിടെയും പറ്റിയില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ മൂപ്പര് പോയി. അവിടെ വെച്ച് മൂപ്പര് നമ്മുടെ ശ്രീകണ്ഠൻ നായർ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്ക് കുറച്ച് രസകരമായിട്ടുള്ള ഒരു മറുപടി ഉണ്ട്.
ഈ വ്യക്തിപരമായിട്ട് എങ്ങനെയാ ഷാനവാസ്? ക്ഷിപ്രകോപിയാണോ?
അതെ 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 സാർ, ക്ഷിപ്രകോപിയാണ്.
ആണല്ലേ? പപ്പടം പൊടിക്കുന്നതിനെ പൊടിച്ചു കളയാ.
നമ്മളെ പൂർവികർ നമുക്ക് കാണിച്ചു തന്നത് നമ്മളെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാന്നുള്ളതാണ് അല്ലേ? നമുക്ക് അവകാശമല്ലേ?
പപ്പടം നമ്മുടെ അവകാശമാണ്. കോപം നിയന്ത്രിക്കാൻ പറ്റുമോ?
ഇല്ല സാർ, അങ്ങനെ വലിയ കോപമൊന്നുമില്ല. നമ്മള് ഇപ്പൊ ചെറുപ്പത്തില് ഒരു കുടുംബനാഥന്റെ റോള് ഏറ്റെടുക്കേണ്ടി വന്നതുകൊണ്ട് എനിക്ക് ഉത്തരവാദിത്ത ഫീലിംഗ് കൂടുതലാ.
ചെറിയ ഉത്തരവാദിത്ത ഫീലിംഗ് കൂടുതലാ. ഇതുപോലുള്ള ചെറിയ കുട്ടികൾക്ക് മനസ്സിലാവും.
അത് മനസ്സിലാവില്ല സത്യം.
ആ ആ
അത് ചിരിക്കുന്നുണ്ട. എന്റെ താഴെ രണ്ട് പെങ്ങന്മാരുണ്ട്.
ആ
അപ്പോ ഉപ്പ മരിക്കുന്ന സമയത്ത് ചെറിയ സിസ്റ്റർക്ക് 3 വയസ്സേ ഉള്ളൂ.
ആ
മറ്റേത് എന്റെ നേരെ താഴെ 3 വയസ്സിന് താഴെയുള്ളതാണ്. ഞാൻ ഇവരെ എന്റെ ഉമ്മ, ഈ 3 പെണ്ണുങ്ങളെയും ഞാൻ എന്റെ ഒരു തള്ളക്കോഴി കോഴി കുഞ്ഞുങ്ങളെ ചിറകിന്റെ അടിയിൽ കൊണ്ടു നടക്കുന്ന പോലെ ഞാൻ കൊണ്ടുനടന്നത് ഈ ചെറുപ്രായമുള്ള ഞാൻ. എനിക്ക് ഭയങ്കര ഇതാണ് എന്റെ കുട്ടികളെ കെയർ ചെയ്യണം, ഇതാക്കണം. ചില സമയത്ത് എന്റെ പെങ്ങന്മാർക്ക് വേണ്ടി ഞാൻ രുദ്രനായിട്ടുണ്ട്, ഇന്ദ്രനായിട്ടുണ്ട്,
ആ ചില സമയത്ത് അല്ലേ എല്ലാം ചെയ്യും. ഓക്കെ, മിക്സഡ് ആണ് അല്ലേ?
എല്ലാം ചെയ്യും. യെസ്.
അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ റിയാലിറ്റി ഷോകളിലൊക്കെ പോയിട്ട് മൂപ്പര് കുറച്ച് പൈസ കിട്ടി. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമാ നടനാകുമ്പോൾ ഒരു കാർ അത്യാവശ്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടേക്ക് പോകാനായാലും ഒരു നടനായി കഴിഞ്ഞാൽ അവൻ്റെ വീട് ശരിക്ക് അധികം സിനിമാക്കാരൊന്നും താമസിക്കാത്ത മലപ്പുറത്തെ മഞ്ചേരിയിലാണ് മൂപ്പര് വീട്. അവിടെ അധികം സിനിമാക്കാരൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇവനെല്ലാവർക്കും അറിയപ്പെടുന്ന ഒരാളായി മാറി. അപ്പോൾ അവന് ഈ നടന്നു പോകാനും ബസ്സിൽ പോകാനും പണ്ടത്തെ പോലെ പണിക്ക് പോകാനൊന്നും പിന്നെ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കാറ് ലോണിലെടുത്തു. ഒരു 20 ലക്ഷം രൂപയുടെ ഒരു കാറ്. അപ്പോൾ അതാണ് അവൻ്റെ കയ്യിൽ ആകെയുള്ളൊരു സമ്പാദ്യം. അതിന് ലോൺ അടയ്ക്കണം. അപ്പോൾ അതിനു വേണ്ടി ഇങ്ങനെയുള്ള റിയാലിറ്റി ഷോകളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകും. സിനിമ സീരിയലുകാരെന്താ വെച്ചിട്ടുണ്ടെങ്കിലോ ഇവനെ അകറ്റി നിർത്തി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവൻ ശരിക്കും പറഞ്ഞാൽ സിനിമയിലൊക്കെ ഒരു നല്ല വേഷം കൈകാര്യം ചെയ്യാൻ പറ്റാവുന്നൊരു വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ടോ സിനിമാക്കാരും തഴഞ്ഞു, സീരിയലുകാരും തഴഞ്ഞു. സിനിമയും സീരിയലും ഇല്ലാത്തൊരവസ്ഥയായി. അതിൻ്റെ ഇടയിലാണ് ഒരു വലിയൊരു ദുരന്തം അവൻ്റെ ജീവിതത്തിലുണ്ടാവുന്നത്. അവൻ്റെ ഒരു പെട്ടെന്നൊരു അറ്റാക്ക് വരണം. അറ്റാക്ക് വന്ന് ഒരു 10 മിനിറ്റ് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിങ്ങ ഷാനവാസ് പോയേനെ. നമ്മുടെ നവാസ് പോയ പോലെ തന്നെ ഷാനവാസ് പോയേനെ. അപ്പോൾ കുടുംബക്കാരുടെ ഭാഗ്യം കൊണ്ടോ അതവൻ പറയണത് ഇപ്പോഴെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ 2 കുട്ടികളാണ്. ആദ്യത്തെ ആൺകുട്ടി, പിന്നെ പെൺകുട്ടി. ആ പെൺകുട്ടി പിറന്നതാണ് അവൻ്റെ ഭാഗ്യം എന്ന് പറയണത്. ആ പെൺകുട്ടിയുടെ ഭാഗ്യം കൊണ്ടാണ് അവൻ 10 മിനിറ്റ് മുമ്പ് ആശുപത്രിയിൽ ചെല്ലണത്. ഈ വ്യക്തിയാണ് ബിഗ് ബോസിൽ വന്നിട്ട് ഇതുപോലെയുള്ള ടെൻഷൻ പിടിച്ച ഈ 100 ദിവസം കൊണ്ടുള്ളിൽ നിൽക്കാൻ വന്നു നോക്കണത്. അപ്പോൾ അവൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സീരിയലില്ല, സീരിയലുകാർ തടഞ്ഞു, അതുപോലെ തന്നെ ലോണുണ്ട്, അതുപോലെ തന്നെ ആ ഓലപ്പര കത്തിപ്പോയ സ്ഥലത്തൊരു വീട് പണിയണം, അതിൻ്റെ പ്രാരംഭ പരിപാടികളൊക്കെ തുടങ്ങി. പക്ഷെ പൈസയില്ല. ഇവനാ ഭാര്യ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരാനുമില്ല. പാവപ്പെട്ടൊരു വീട്ടിൽ നിന്നുള്ള കല്യാണം കഴിച്ചു പോകണത്. അമ്മയുടെ ചിലവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അന്നത്തെ കിട്ടിയ കാശൊക്കെ ഒരുപാട് അമ്മയുടെ ചിലവിന് വേണ്ടി ചിലവാക്കി, പെങ്ങന്മാരെ കല്യാണത്തിന് വേണ്ടി ചിലവാക്കി. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഷാനവാസിൻ്റെ കീശ ഓട്ടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ ഈ രോഗം വെച്ച് അവൻ വരാൻ കാരണം തന്നെ ആ വീട് പണി ഒന്ന് പൂർത്തീകരിക്കണം. അതിന് വേണ്ടി അവൻ്റെ മനസ്സിലുള്ളത്. 2 കുട്ടികളാണ് വലുതായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ഇനി അവനെ അവിടെ നിന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൂടെ കയറി വന്നിട്ട് ഇപ്പോഴും അതിനേക്കാളും കഷ്ടപ്പാടും ടെൻഷനും കൊണ്ടാണ് ഷാനവാസ് അവിടെ ഇരിക്കുന്നത്. ഇത്രയും ടെൻഷൻ പിടിച്ച ഒരു ജോലിക്ക് ഇവിടെ വന്നതിൽ വീട്ടുകാർക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഇവർ സിനിമാ നടനായി പോയില്ലേ, ഇനി പണ്ടത്തെ പോലെ കൂലിപ്പണിക്ക് ഓട്ടോറിക്ഷയ്ക്ക് ഓടിക്കാൻ നടന്നു കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയുക? അപ്പോൾ ഇവിടെ വെച്ച് തന്നെ അവന് ഒരു പ്രാവശ്യം നെഞ്ചുവേദന വന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയി. അത് വീണ്ടും ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വീണ്ടും ഹൗസിലേക്ക് തന്നെ, കാരണം നിർബന്ധപ്രകാരം ആണ് ഹൗസിലേക്ക് തിരിച്ചു വന്നത്. ബിഗ് ബോസ് പറഞ്ഞു നീ വീട്ടിൽ പോകണം പറഞ്ഞു. പക്ഷെ അവൻ പോയില്ല. അവൻ പറഞ്ഞ എന്താണ്, ഇവിടെ നിന്നൊരു 10 രൂപ കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ ഭാവി ജീവിതം ഒന്ന് കരുപിടിപ്പിക്കാനായിട്ട്, നിങ്ങളെന്നെ പറഞ്ഞയക്കരുതെന്ന് അവൻ്റെ തൊഴുകയോ ചെയ്തത്. അങ്ങനെ വീണ്ടും അവന് ബിഗ് ബോസിലെ ഒരു കുറച്ച് ടീമായിട്ട് പരിചയമുണ്ട്. അങ്ങനെ വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഇപ്പം അതിൻ്റെ ഉള്ളിൽ കാട്ടി കൂടുന്നത് എന്താണ്, ഷാനവാസിനെ എല്ലാവരും എടുത്തിട്ട് ചീത്ത പറയാം. പക്ഷേ ഷാനവാസം വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ വീഡിയോയിൽ കണ്ട പോലെ ഒരു പപ്പടത്തിന് പോലും ദേഷ്യപ്പെടുന്ന ആളാണ്. അത് അവന് അവൻ്റെ ജീവിതം അങ്ങനെയാക്കി തീർത്തു. അവന് വന്ന രോഗം അങ്ങനെയാണ്. അവന് ഷുഗറും പ്രഷറും ഒക്കെയുണ്ട്.
കൊളസ്ട്രോൾ വരെയുള്ളതുണ്ട്. എന്നിട്ടാണ് അവൻ്റെ മൂപ്പര് മട്ടനൊക്കെ വേണ്ടിയിട്ട് അവിടെ തല്ലുകൊണ്ടത് ദരിദ്രം പിടിച്ച പോലെ. അതൊക്കെ ഒരു ഗെയിമായിട്ട് നമുക്ക് കൂട്ടേണ്ട കാര്യമുള്ളൂ. പക്ഷെ അവിടെയുള്ള മറ്റുള്ള ആൾക്കാർ ഒരു രോഗിയാന്ന് പോലും ഒരു ഇത് കൊടുക്കുന്നില്ല. ജയിലിൽ കൊണ്ടിടുക, ജയിലിൽ കൊണ്ടിടുക, ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെയും ജയിലിൽ കൊണ്ടിടുക. ഇതിൻ്റെയൊക്കെ ടെൻഷൻ കൊണ്ട് അവ ഒരുപാട് അവിടെ കിടന്നിട്ട് സഫർ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപ കിട്ടണം, ഇനി വേറൊരു ആശ്രയമില്ല. ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അവനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് ഇൻ്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അവനറിയാം, അവിടെ നിന്നും കാശ് കിട്ടും. പക്ഷെ പെട്ടെന്ന് അവിടെ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാലോ, ഇപ്പോൾ റെമണ്ടേഷൻ മൂപ്പർക്ക് കൂടി കൂടി വരുന്നുണ്ട്. ആകെ 40 ലക്ഷം രൂപയാണ്, ഒരു 40,000 രൂപയാണ് അവനൊരാഴ്ചയിൽ റെമണ്ടേഷൻ. അത് പിന്നെ ഓരോ ആഴ്ചയിലും ഇൻസെൻറ്റീവൊക്കെ ആയിട്ട് കൂടും. ഇപ്പോൾ അതവന് 75-80,000 രൂപ അതിൻ്റെ ഒരാഴ്ചയിൽ റെമണ്ടേഷൻ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ പ്രതീക്ഷ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കപ്പടിക്കുക, ഈ കാശും കപ്പടിച്ച കാശും അതൊക്കെ കൂടി ഒരു വീട് പണിയുക, അതുപോലെ മോളെ കെട്ടിച്ച് കൊടുക്കണം, അതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് അവൻ്റെ ചിന്തയിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ആഗ്രഹമൊക്കെ സാധിക്കണമെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് കപ്പടിച്ച് പോകണം. അല്ലെങ്കിൽ ഇപ്പോൾ ഈ കിട്ടുന്ന കാശ് കൊണ്ടൊന്നും ഒന്നും എത്തില്ല. ഈ റെമണ്ടേഷൻ കിട്ടിയോണ്ടോ ഒരു 2-3 ഇൻ്റർവ്യൂ കിട്ടിയോണ്ടോ ഒന്നും നടക്കില്ല. ആസ് എ വിന്നറായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നല്ല ഇൻ്റർവ്യൂ കിട്ടും, കുറേ അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങൾ കിട്ടും, കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം, ഗൾഫിലേക്കൊക്കെ കുറേ ഗൾഫ് മലയാളികളൊക്കെ കുറേ വിളിക്കും, അങ്ങനെ നല്ലൊരു എമൗണ്ട് കയ്യിൽ വരും. അപ്പം ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ജീവമരണ പോരാട്ടം. എപ്പോൾ വേണമെങ്കിലും ആർട്ട് നിൽക്കാവുന്നൊരു ആർട്ടും കൊണ്ട് അവൻ ജീവിക്കുന്നതും ഈ ബിഗ് ബോസിൽ കിടന്ന് ഈ തല്ലുകൂടുന്നതും ഒക്കെ ചെയ്യുന്നതും അവൻ്റെ ജീവിതം ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വിഷമത്തിൽ കൂടെയാണ് അവൻ ജീവിച്ചു പോണത്. അവിടെ വന്ന ഷാനവാസല്ല ഇപ്പോൾ, അവൻ്റെ മുഖഭാവമാകെ മാറി. ഇത്ര AC യുടെ ഉള്ളിൽ കിടന്നിട്ട് പോലും അവൻ്റെ മുഖത്ത് കത്തി കരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എന്താണ് ദിവസം 5-10 ഗുളിയൊക്കെ കഴിക്കല്ലേ, ഈ വിഷമല്ലേ ഈ കഴിക്കണത്, അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, വേറൊരു വഴിയൊന്നുമില്ല. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അതിന് വേണ്ടിയിട്ട് ആ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. കല്ല് പോലും കരഞ്ഞു പോകും അവൻ്റെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്തായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷാനവാസിൻ്റെ ലൈഫ് സ്റ്റോറി. ഇതിലിപ്പോൾ നമ്മളൊന്നും വെള്ളം ചേർത്തിട്ടൊന്നുമില്ല, ഉള്ള കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.